ഗാനഗന്ധർവൻ യേശുദാസിന്റെ ജീവിതത്തിലേക്ക് പ്രഭ എബ്രഹാം എന്ന മല്ലപ്പള്ളിക്കാരി കടന്നുവന്നിട്ട് 55 വർഷങ്ങൾ കഴിഞ്ഞു. ഇന്നും ഭർത്താവിനൊപ്പം അദ്ദേഹത്തിന്റെ സംഗീതം ആസ്വദിച്ചു കഴിയുന്ന പ്രഭ തികച്ചും അപ്രതീക്ഷിതമായാണ് യേശുദാസിന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്നത്. സംഗീതമാണ് ഇരുവരെയും അടുപ്പിച്ചത്. സംഗീതത്തിന്റെ ലോകത്ത് ജീവിച്ചിരുന്ന യേശുദാസിനെ കൗമാരപ്രായത്തിലാണ് പ്രഭ കണ്ടുമുട്ടിയതും ഇഷ്ടപ്പെട്ടതും. പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ മോടയിൽ വീട്ടിൽ എബ്രഹാമിന്റെയും അമ്മിണിയുടെയും ഇളയ മകളായിരുന്നു പ്രഭ. നിരവധി സ്വത്തുക്കളുണ്ടായിരുന്ന മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലിയായിരുന്നു പ്രഭയുടേത്. കുടുംബ ചടങ്ങുകളിൽ ഇരുവരും വീണ്ടും പരസ്പരം കണ്ടു. പിന്നെ കച്ചേരികളിലും. അങ്ങനെ പ്രഭയുടെ മനസ്സു കീഴടക്കുന്ന പ്രണയപ്പാട്ടുകൾ പാടി ഇരുവരും പ്രണയത്തിലായി. 1969 ഒക്ടോബറിൽ വിവാഹ നിശ്ചയവും 70 ഫെബ്രുവരി 1-ാം തീയതി ഫോർട്ട് കൊച്ചിയിലെ കോട്ടപ്പള്ളി ചർച്ചിൽ വെച്ച് ഇവരുടെ മിന്നുകെട്ടും നടന്നു. 29-ാം വയസ്സിലായിരുന്നു യേശുദാസിന്റെ ഈ വിവാഹം.